ഞാൻ ഈ ഇതിൻ്റെ രാഷ്ട്രീയ വശങ്ങളോ ഇതിൻ്റെ മോറൽ വശങ്ങളോ ഒന്നും തന്നെ പറയാനായിട്ട് ഞാൻ യോഗ്യനല്ല. അതിനെപ്പറ്റി ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതിൻ്റെ അഭാഗങ്ങളൊക്കെ നേരത്തെ സംസാരിച്ച ആൾക്കാർ നിങ്ങളോട് വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഈ നിയമം എന്താണെന്ന് ഒന്ന് കണ്ണോടിക്കാം. എന്താണ് ഈ Waqf Act? യഥാർത്ഥത്തിൽ ഈ വഖഫ് എന്നുള്ള വാക്ക്, വഖഫ് എന്നുള്ള കാര്യം ഖുറാനിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. സത്യമല്ലേ ഇത്? ഇത് ഹദീസിലെവിടെയോ പറഞ്ഞൊരു കാര്യമാണ് വഖഫ്. പിന്നീട് കാലാകാലങ്ങളായിട്ട് വന്നൊരു സമ്പ്രദായമാണ് വഖഫ്. വഖഫിനെ പറ്റി ഈ അമ ഇത് ശരിക്കും പറഞ്ഞാൽ വഖഫ് നിയമമല്ല. വഖഫ് നിയമമോ വഖഫ് നിയമം അബോളിഷ് ചെയ്തുകൊണ്ടുള്ള നിയമമല്ല. ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു നിയമത്തിൻ്റെ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ടുണ്ടായിട്ടുള്ള ഒരു അമെൻമെൻറ്റ് ബില്ല് മാത്രമാണ്. അതായത് നിലവിലിരുന്ന വഖഫ് നിയമത്തെ മാറ്റി എഴുതുന്നില്ല, നിലവിലിരുന്ന വഖഫ് നിയമത്തെ അബോളിഷ് ചെയ്യുന്നില്ല. അങ്ങനെയാണിപ്പോൾ പറയുന്നത്. നിലവിലുള്ള വഖഫ് കംപ്ലീറ്റ് എടുത്തു കളഞ്ഞിട്ട് മുസ്ലിങ്ങൾക്കുള്ള കംപ്ലീറ്റ് മുഴുവൻ പ്രോപ്പർട്ടീസും ഗവൺമെൻറ്റിലേക്ക് അക്യുമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമമാണെന്നുള്ള നിലയിലാണ് ഈ നിയമത്തെ ഇപ്പോൾ വിമർശിക്കപ്പെടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുപൊട്ടൻ ആനയെ കണ്ടതുപോലെയാണ് ഈ നിയമമെന്ന് പറയുന്നത്. യാതൊരു കാരണവശാലും ഏതെങ്കിലും ഒരു മുസൽമാൻ്റെ ഒരു സെൻറ്റ് ഭൂമി പോലും നഷ്ടപ്പെടുത്തുന്ന ഒരു നിയമമല്ല ഈ നിയമം. അതുപോലെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു റിലീജിയസ് പ്രാക്ടീസസ്, ഒരു മതപരമായ ഒരു പ്രാക്ടീസസിനെയും ഈ നിയമം അഫക്റ്റ് ചെയ്യുന്നില്ല. ഈ വഖഫ് പ്രോപ്പർട്ടിയുടെ മാനേജ്മെൻറ്റ്, വസ്തുക്കളുടെ മാനേജ്മെൻറ്റ് എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി മാത്രമാണ് ഈ നിയമം പ്രതിപാദിക്കുന്നത്. അല്ലാതെ മുസൽമാൻ്റെ റിലീജിയസ് ആയിട്ടുള്ള ഒരു സംഭവം ഈ നിയമത്തിലില്ല. ഇതിനെ സംബന്ധിച്ച് കേസ് വന്നപ്പോൾ സുപ്രീം കോടതിയിൽ പോലും ഉയർന്നു വന്ന വാദം ഇതാണ്: മുസ്ലിങ്ങളുടെ റിലീജിയസ് ആയിട്ടുള്ള ആക്ട് ആർട്ടിക്കിൾ ഇരുപത്തഞ്ച്, ആർട്ടിക്കിൾ മുപ്പത് മുതലായ മൈനോറിറ്റി റൈറ്റ്സിനെ ഇത് അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിരുന്നത്. ശരിക്കും അങ്ങനെയല്ല. ഒന്ന്, ഇത് കോടതിയിൽ പോകാനുള്ള അവകാശം, അല്ലെങ്കിൽ നിങ്ങളുടെ വസ്തുവകകളെ പറ്റി ഉള്ള അവകാശത്തെ പറ്റിയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യം, നമ്മളുടെ പബ്ലിക് ചാരിറ്റി, ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളെയും ഈ നിയമം ബാധിക്കുന്നില്ല. ഇതിൻ്റെ ഒരു വകുപ്പും ബാധിക്കുന്നില്ല. ഇതിനകത്ത് ആകെപ്പാടെ എടുത്തു കളഞ്ഞിട്ടുള്ളൊരു വാക്ക് വഖഫ് ബൈ യൂസർ. അതായത് കുറേ കാലം വഖഫായിട്ട് ഉപയോഗിച്ചിട്ട് ഭൂമി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വഖഫായിരിക്കുമെന്നും പറഞ്ഞ് നേരത്തെ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ അത് പുതിയൊരു വ്യവസ്ഥയല്ല ഇപ്പോൾ കൊണ്ടുവന്നത്. നേരത്തെ ഉണ്ടായിരുന്നൊരു വ്യവസ്ഥയിൽ വഖഫ് വഖഫ് രജിസ്റ്റർ ചെയ്തിരിക്കണം കമ്പൽസറി ആയിട്ട്. പക്ഷെ പണ്ടത് രജിസ്റ്റർ ചെയ്തിരുന്നില്ല.
അതായത് ഏപ്രിൽ എട്ടാം തീയതിക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വഖഫ് മാത്രമേ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ അംഗീകരിക്കുകയുള്ളൂ. ഇതാണ് ഈ നിയമത്തിൽ പറഞ്ഞത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ വന്ന നിയമം തൊട്ടേ വഖഫ് രജിസ്റ്റർ ചെയ്തിരിക്കണം. Waqf should be registered property. പക്ഷെ പലരും രജിസ്റ്റർ ചെയ്തിരുന്നില്ല. രജിസ്റ്റർ ചെയ്യാതെ തന്നെ വഖഫ് ഭൂമിയായിട്ട് അത് കൺസിഡർ ചെയ്തിരുന്നു. ഇപ്പോഴത് പറ്റുകയില്ല. ഏപ്രിൽ എട്ടാം തീയതിക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ ഭൂമിയും വഖഫ് ഭൂമിയും വഖഫ് ഭൂമിയായിട്ട് തന്നെ പ്രഥമ ദൃഷ്ടിയ പരിഗണിക്കപ്പെടും. ആ പ്രോപ്പർട്ടി എടുത്ത് മാറ്റിയിട്ടില്ല, ആ പ്രോപ്പർട്ടി യാതൊരു തരത്തിലും അത് അഫക്റ്റ് ചെയ്യുന്നില്ല. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ മുസൽമാൻ Waqf Act, Musalman Waqf Act, no trust deed or any documentary proof has been insisted upon in the amendment or even prior thereto. ഒരു ഒരു ഡോക്യുമെൻറ്റും വേണമെന്ന് പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞിരിക്കും ഏപ്രിൽ എട്ടാം തീയതിക്ക് മുമ്പ് ഡോക്യുമെൻ്ററി പ്രൂഫ് ഉണ്ടെങ്കിൽ that is A വഖഫ്. എട്ട് നാല് ഇരുപത്തഞ്ചാണ് ഇതിൻ്റെ കട്ട് ഓഫ് ഡേറ്റ്. കഴിഞ്ഞ നൂറ് വർഷമായിട്ട് നിലനിന്നിരുന്നൊരു നിയമമാണത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നാളിത് വരെയുള്ള നൂറ് വർഷമായിട്ട് വഖഫ് നിയമപ്രകാരം കമ്പൽസറിലി രജിസ്ട്രബിളാണ്. അങ്ങനെ രജിസ്റ്റർ ചെയ്യാത്തത് നിയമപ്രകാരം വഖഫല്ല. അത് ഏപ്രിൽ എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് നിങ്ങൾ ആ ഭൂമി വഖഫായിട്ട് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ നിയമത്തിന് നിയമത്തിന് മുമ്പിൽ അംഗീകാരം കിട്ടില്ല എന്നൊരു കട്ട് ഓഫ് ഡേറ്റ് നിയമത്തിൽ കൊണ്ടുവന്നു. That is an amendment, പുതിയ പ്രൊവിഷൻ അല്ല അത്. പിന്നെ ഇപ്പോഴ് ഓറൽ വഖഫ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. വഖഫ് ക്രിയേറ്റ്, ഓറൽ വഖഫ് എന്ന് പറഞ്ഞാൽ വാക്കാലൊരു വഖഫ്, അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് പകരം ഡോക്യുമെൻ്റ് വഖഫ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് that should be by way of a registered document. അത് ഈ നിയമത്തിൽ വന്ന ഒരു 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 അമെൻമെൻറ്റിൽ വന്ന ഒരു വകുപ്പാണ്. അതിനെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ചാലഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നിയമത്തിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പുള്ള മുമ്പ് രജിസ്റ്റർ ചെയ്ത പ്രോപ്പർട്ടീസ് മാത്രമേ വഖഫാകുകയുള്ളൂ. അതിനുശേഷം അതിനുശേഷം ക്ലെയിം ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയും വഖഫാകുകയില്ല എന്നുള്ളതിന് കറക്റ്റായിട്ടുള്ള ഡോക്യുമെൻറ്റേഷൻ വരും, കറക്റ്റായിട്ടുള്ള രജിസ്ട്രേഷൻ വരും, കറക്റ്റായിട്ടുള്ള ഡേറ്റ വരും. ഒരു പർട്ടിക്കുലർ പ്രോപ്പർട്ടി വഖഫാണോ ഇല്ലയോ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ഡോക്യുമെൻറ്റ് നോക്കി മനസ്സിലാക്കാം. പിന്നെ നേരത്തെ പറഞ്ഞത് ഈ നോൺ മുസ്ലിംസിനെ വഖഫിൻ്റെ സെൻട്രൽ വഖഫ് ബോർഡിലും സ്റ്റേറ്റ് വഖഫ് ബോർഡിലും ഇൻക്ലൂഡ് ചെയ്യുന്നത് അവരുടെ മതപരമായ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നുകയറ്റം എന്നുള്ളൊരു അറ്റാക്ക് വന്നു. നേരത്തെ ഷോൺ അത് സംസാരിച്ചവൾ പറഞ്ഞു. അതിൻ്റെ കാരണം പറയുന്നത്, അതിന് അദ്ദേഹം അത് ഡേറ്റ വെച്ച് പറഞ്ഞു, നാൽപ്പത്തി എണ്ണായിരം കേസുകളിൽ നാൽപ്പതിനായിരം കേസ് അതർ കമ്മ്യൂണിറ്റീസിൻ്റെയാണ് ക്ലെയിംസ്. അപ്പോൾ അതിനകത്ത് ആകെപ്പാടെ രണ്ടുപേരെ മാത്രമേ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ.
അതുകൊണ്ട് അത് കുറച്ചുകൂടെ സെക്കുലർ ആവും, മറ്റുള്ള ആൾക്കാർ കൂടെ സെക്കുലർ ആവും. പിന്നെ നേരത്തെ ഉള്ളതുപോലെ in the emerging world scenario പലതരത്തിലുള്ള വഖഫുണ്ട്. ക്യാഷ് വഖഫ്, കോർപ്പറേറ്റ് വഖഫ്, വഖഫ് സുക്കൂക്ക്, ഇസ്ലാമിക് ബോണ്ട്സ്, ഇതെല്ലാം തന്നെ റിലീജിയസ് ഡിനോമിനേഷൻ അല്ല, ഇത് പലതരത്തിലുള്ള ചാരിറ്റി ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടുള്ള വഖഫാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് മറ്റുള്ള സമുദായക്കാരെ വളരെ നിർണായകമായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് മറ്റുള്ള സമുദായക്കാരെ രണ്ടുപേരെ വഖഫ് കൗൺസിലിൽ, സെൻട്രൽ കൗൺസിലും അതുപോലെ സ്റ്റേറ്റ് വഖഫ് ബോർഡിലും ഇൻക്ലൂഡ് ചെയ്യണമെന്നൊരു പ്രൊവിഷൻ കൊണ്ടുവന്നത്. അത് കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു തരത്തിലും ഇൻവാലിഡ് അല്ല. ആ പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ്, വഖഫ് കൗൺസിലിന് മതപരമായിട്ടുള്ള ഒരവകാശവുമില്ല. മതപരമായ ഒരവകാശത്തെയും അത് ടച്ച് ചെയ്യുന്നില്ല. പ്രോപ്പർട്ടിയെ പറ്റി മാത്രമേ അത് പറയുന്നുള്ളൂ. ഇപ്പോഴും വഖഫ് മാനേജ്മെൻറ്റ് മൂട്ടാവല്ലി തന്നെയാണ്. വഖഫ് പ്രോപ്പർട്ടി മാനേജ് ചെയ്യാനായിട്ടുള്ള നേരത്തെ ഉണ്ടായിരുന്നതുപോലെ മൂട്ടാവല്ലി തന്നെയാണ് ഈ നിയമപ്രകാരവും വഖഫ് പ്രോപ്പർട്ടിയെ മാനേജ് ചെയ്യാനായിട്ടുള്ളത്. അതിൽ വഖഫ് കൗൺസിലിനോ വഖഫ് സെൻട്രൽ ബോർഡിനോ യാതൊരു അധികാരവും ഇല്ല. അതിനകത്ത് യാതൊരു മാറ്റവും വന്നിട്ടില്ല. പിന്നെ പിന്നെ ഈ ഡോക്യുമെൻറ്റേഷൻ വന്നുകൊണ്ടുള്ളൊരു ഗുണമുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോപ്പർട്ടിയും ചുമ്മാ കയറി വഖഫാണെന്ന് ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. വഖഫ് ബൈ യൂസർ എന്നുള്ളൊരു കോൺസെപ്റ്റേ പോയി. എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രജിസ്ട്രേഷനുള്ള ഡോക്യുമെൻറ്റ് മാത്രമേ വഖഫ് ഭൂമിയായിട്ട് രജിസ്ട്രേഷൻ വഖഫ് ഭൂമിയായിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മുനമ്പം പോലെയുള്ള പ്രോപ്പർട്ടീസ് ഒന്നും തന്നെ ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. ഗവൺമെൻറ്റിൻ്റെ ഭൂമി, പബ്ലിക് യൂട്ടി യൂട്ടിലിറ്റീസ്, പബ്ലിക് മോണുമെൻറ്റ്സ്, ഇതെല്ലാം തന്നെ ഒരു രേഖയുമില്ലാതെ വഖഫ് വഖഫ് ഭൂമിയാണെന്ന് ക്ലെയിം ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രൊവിഷൻ വരാനായിട്ടുള്ള കാരണം. പിന്നെ ഈ പുതിയ ആക്ട് പ്രകാരം മുസ്ലിംസിന് Waqf Act അല്ലാതെ തന്നെ ട്രസ്റ്റുകൾ, ചാരിറ്റബിൾ ട്രസ്റ്റുകൾ സെറ്റപ്പ് ചെയ്യാൻ, കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പെർമിഷനുണ്ട്. അത് Waqf Act അത് വക്ക അത് വഖഫ് ആക്ടോട് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ മുസ്ലിം ആണെങ്കിൽ നിങ്ങൾ Waqf Act പ്രകാരം നിങ്ങളുടെ ഭൂമി ചാരിറ്റബിൾ പർപ്പസിന് കൊണ്ടുവരണമെന്ന് നിയമമില്ല. അല്ലാതെ തന്നെ കൊണ്ടുവരാനായിട്ട് ഈ ഈ അമെൻമെൻറ്റ് നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ഇതാണ് ഈ ഈ നിയമത്തിൻ്റെ കാതലായിട്ടുള്ള, ഇൻ ഷോർട്ടായിട്ടുള്ള കാതലായിട്ടുള്ള സംഗതികൾ.
ഇത് എന്തുകൊണ്ടാണ് ഈ വഖഫ് നിയമം വരാനായിട്ടുള്ള സംഗതി എന്നുള്ളത് നോക്കാം. ഒന്ന്, വഖഫ് പ്രോപ്പർട്ടിയുടെ മാനേജ്മെൻറ്റ്. ആകപ്പാടെ പത്ത് കാരണങ്ങളാണ് പറഞ്ഞിരുന്നത്. വഖഫ് പ്രോപ്പർട്ടിയുടെ മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റ് ഓരോ ട്രാൻസ്പെറൻസി ഇല്ല. ആര് നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ പന്ത്രണ്ടായിരം കോടി രൂപ വരേണ്ട സ്ഥലത്ത് തൊണ്ണൂറ്റിയൊന്ന് കോടിയാണ് ഓഡിറ്റ് പ്രകാരം വന്നിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടീസിന് യാതൊരു മാനേജ്മെൻറ്റും ഇല്ല. പിന്നെ സർവേ ഇല്ല, മ്യൂട്ടേഷൻ ഇല്ല, വഖഫ് ലാൻഡ് റെക്കോർഡ്സിൽ ഒന്നും തന്നെ ഇതിൻ്റെ റെക്കോർഡുകളില്ല. പിന്നെ സ്ത്രീകളുടെ ഇൻഹെറിറ്റൻസ് റൈറ്റ്സിനെ പറ്റി യാതൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. പിന്നെ ഒരുപാട് ലിറ്റിഗേഷൻ, രണ്ടായിരത്തി പതിമൂന്ന് തുടങ്ങിയുള്ള ലിറ്റിഗേഷൻസ് പതിനായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് പെൻഡിങ് കേസസ്, ഇപ്പോഴത് ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കേസുകളായിട്ട് മാറി. പിന്നെ ഏത് പ്രോപ്പർട്ടി വേണമെങ്കിലും വഖഫ് ബോർഡിന് വഖഫ് ലാൻഡാണെന്ന് അവരുടെ എൻക്വയറിയുടെ അടിസ്ഥാനത്തിൽ ഡിക്ലെയർ ചെയ്യാം. ഏത് പ്രോപ്പർട്ടി വേണമെങ്കിലും വഖഫ് ലാൻഡാണെന്ന് ഡിക്ലെയർ ചെയ്യാം. പിന്നെ ഗവൺമെൻറ് സർക്കാരിൻ്റെ ഭൂമി സർക്കാരിൻ്റെ ഭൂമി ഒരുപാട് സർക്കാരിൻ്റെ ഭൂമി Waqf Act ഡിക്ലെയർ ചെയ്തു. പിന്നെ അക്കൗണ്ടിങ്ങിൻ്റെ പരിപാടിയേ ഇല്ല, ഓഡിറ്റിംഗ് ഇല്ല, വഖഫ് മാനേജ്മെൻറ്റിൽ ഭയങ്കരമായ ഇനെഫിഷ്യൻസി. പിന്നെ ട്രസ്റ്റ് പ്രോപ്പർട്ടികൾ പ്രൈവറ്റ് ആൾക്കാരുടെ കയ്യിൽ പോകുന്നു, ആ പ്രോപ്പർട്ടീസ് അതുപോലെ ചാരിറ്റി അല്ലാത്ത പർപ്പസസിന് വേണ്ടി, നേരത്തെ പറഞ്ഞ പോലെ മോള് കെട്ടാൻ വേണ്ടി കൊടുത്തു എന്ന് പറഞ്ഞു, അതുപോലെയുള്ള ട്രാൻസ്ഫേഴ്സ്. പിന്നെ ഇതിനകത്ത് ഇതിനകത്തുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ്, അത് പ്രോപ്പർട്ടിയിൽ അവകാശമുള്ള സ്റ്റേ നേരത്തെ മുനമ്പം പോലുള്ള ആൾ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ നോൺ റെപ്രസെൻറ്റേഷൻ, വഖഫ് കൗൺസിലിലോ സ്റ്റേറ്റ് ബോർഡിലോ അവരുടെ ഒന്നും തന്നെ നോൺ റെപ്രസെൻറ്റേഷൻ ഇല്ല. അതുകൊണ്ടാണ് രണ്ട് നോൺ മുസ്ലിം മെമ്പേഴ്സിനെ ഇതിനകത്ത് കൊണ്ടുവന്നത്. അതുപോലെ heritage heritage sites, individual property rights, ഇതെല്ലാം തന്നെ വഖഫ് പ്രോപ്പർട്ടിയായിട്ട് ക്ലെയിം ചെയ്യാൻ തുടങ്ങി. ഇപ്പം ഓരോരോ സ്റ്റേറ്റ് വൈസ് എടുത്താൽ, ഇപ്പം തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിലൊരു തമിഴ്നാട്ടിൽ സ്വന്തം പ്രോപ്പ സ്വന്തം ഒരു വസ്തു മകളുടെ വെഡ്ഡിങ്ങിന് വേണ്ടി വിൽക്കാൻ വേണ്ടി ശ്രമിച്ച ഒരാൾക്ക് സാധിച്ചില്ല. അപ്പോഴവർ പറഞ്ഞത് വഖഫ് ലാൻഡാണെന്ന് പറഞ്ഞു. അതുപോലെ ബീഹാറിൽ ബീഹാറിലെ സുന്നി വഖഫ് ബോർഡ് അവർ ഒരു വില്ലേജ് മുഴുവൻ വഖഫ് ബോർഡാണെന്ന് ക്ലെയിം ചെയ്തു. ഏഴ് ഫാമിലീസ് ഔട്ടായി. എന്നിട്ടത് ഫാമിലി അത് പറ്റ്ന ഹൈക്കോടതിയിൽ ആ കേസ് പെൻഡിങ്ങാണ്. കേരളത്തിൽ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുനമ്പം പ്രശ്നം, അറുന്നൂറ് ക്രിസ്ത്യൻ ഫാമിലീസ് വഖഫ് ബോർഡിൻ്റെ ക്ലെയിമുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. കർണാടക രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫാർമേഴ്സ് പ്രൊട്ടസ്റ്റ്, വഖഫ് ബോർഡ് പതിനയ്യായിരം ഏക്കർ വിജയപുര വിജയപുരയിൽ വഖഫ് ബോർഡ് വഖഫ് ലാൻഡായിട്ട് അസൈൻ ചെയ്ത് കൊടുത്തു. അതുപോലെ ബല്ലാരി, ചിത്രദുർഗ, യാദ്ഗീർ, ദർവാദ് മുതലായ സ്ഥലങ്ങളിലൊക്കെ യാതൊരു ഡോക്യുമെൻറ്റേഷനും ഇല്ലാതെ വഖഫ് ഭൂമിയായിട്ട് ഡിക്ലെയർ ചെയ്തു. അപ്പോൾ ഇവിടേക്കുള്ള ആൾക്കാർ ആൾക്കാർ എവിക്ഷൻ്റെ ഭീഷണിയിലാണ്. ഉത്തർപ്രദേശ് ഉത്തർപ്രദേശിൽ മിസ്മാനേ സ്റ്റേറ്റ് വഖഫ് ബോർഡിൻ്റെ ഭയങ്കരമായ മിസ് ഭയങ്കരമായ മിസ്മാനേജ്മെൻറ്റ്.
Farm lands, public spaces, government ഭൂമി, ഗ്രേവ് യാർഡ്, ലേക്സ്, ടെമ്പിൾസ്, ക്ഷേത്രങ്ങൾ, ഇവയെല്ലാം കർണാടകയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഏകദേശം നാൽപ്പതോളം പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടി ഡിക്ലെയർ ചെയ്തു. പിന്നെ പഞ്ചാബ് വഖഫ് ബോർഡ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പാട്യാലയിൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭൂമി അത് വഖഫ് ബോർഡിയായിട്ട് വഖഫ് വഖഫിൻ്റെ ഭൂമിയാണെന്നും പറഞ്ഞ് പഞ്ചാബ് വഖഫ് ബോർഡ് ഡിക്ലെയർ ചെയ്തു. രണ്ടായി സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഉണ്ടായിരുന്ന ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയിൽ Ministry of Housing and Urban Urban Affairs അവർ പറഞ്ഞു നൂറ്റിയെട്ട് properties under the control of the Land and Development Office, നൂറ്റിമൂന്ന് properties under the control of the Delhi Development Authority and one twenty three properties in the public domain were declared as Waqf properties and brought into litigation. അപ്പോൾ ഈ ഭൂമിയിലുള്ള ഈ ഭൂമിയിലുള്ള കൈവശക്കാരെല്ലാവരും തന്നെ they are facing the threat of eviction. പിന്നെ Right of Muslim Women and Legal Heirs Bill also seeks to improve the economic and the social status of the Muslim women, particularly widows and Muslim women, by promoting self-help S H G, self-help groups and financial independent programs. Waqf records മുഴുവൻ ഇത് വന്നു കഴിഞ്ഞാൽ വഖഫ് റെക്കോർഡ്സ് മുഴുവൻ ഡിജിറ്റലൈസ് ചെയ്യും. ആർക്ക് വേണമെങ്കിലും വഖഫ് റെക്കോർഡ്സിൽ ആക്സസ് ഉണ്ടാകും. പിന്നെ ഇതിൻ്റെ വഖഫ് വഖഫിൽ നിന്ന് നിന്ന് കിട്ടുന്ന പണം മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സോഷ്യൽ വെൽഫെയർ, മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ലീഗൽ എയ്ഡ്, അതിനുവേണ്ടി ഉപയോഗിക്കും. പിന്നെ കൾച്ചറൽ ആൻഡ് റിലീജിയസ് ഐഡൻറ്റിറ്റി, അതായത് മുസ്ലിങ്ങളുടെ കൾച്ചറൽ പ്രിസർവേഷനും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇന്റർഫെയ്ത്ത് ഡയലോഗിനും വേണ്ടിയിട്ട് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടുന്ന പൈസ ഉപയോഗിക്കും. പിന്നെ മുസ്ലിം സ്ത്രീ കുട്ടി മുസ്ലിം പെൺകുട്ടികളുടെ സ്കോളർഷിപ്പ്, അവരുടെ health care, maternity care, skill development, micro finance support, entrepreneur support, vocational training, fashion design, health care, entrepreneurship മുതലായ ഭാഗങ്ങളിൽ. അതുപോലെ legal and aid centres for inheritance disputes, domestic violence cases, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഈ പണം ഡൈവേർട്ട് ചെയ്യും. That will go to the benefit of the Muslim women and the underprivileged among their community. പിന്നെ അപ്ലിഫ്റ്റ്മെൻറ്റ് ഓഫ് the poor, അതിന് religious, charitable and social welfare needs of the Muslim people, അതായത് Mismanagement, encroachment, lack of transparency മുതലായിട്ടുള്ള properties മുഴുവൻ തന്നെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ ഡിസ്പ്യൂട്ട്സ് ഒക്കെ ഡിസ് ആ ഡിസ്പ്യൂട്ട്സ് ഒക്കെ ഒക്കെ റിസോൾവ് ആവും. പിന്നെ ഡിജിറ്റലൈസേഷൻ, സെൻട്രലൈസ്ഡ് ഡിജിറ്റൽ പോർട്ടൽ വരും. Will track the Waqf properties, ensuring better identification, monitoring and management. Central digitalisation വരുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ എവിടെ ഏത് പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടിയാണോ ആർക്കും അറിയാം. ഒരു അതിൻ്റെ വഖഫിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് നമ്മൾ ഏത് പ്രോപ്പർട്ടിയുടെ സർവേ നമ്പർ കൊടുത്താലും ആ പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടിയാണോ, ഏത് ഡോക്യുമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണോ പ്രോപ്പർട്ടി എന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. Total digitisation. പിന്നെ ഓഡിറ്റിംഗ് ആൻഡ് അക്കൗണ്ടിങ് മെഷേഴ്സ്, അതായത് chartered proper accounting accounting standards ഉള്ള പ്രൊഫഷണൽ അക്കൗണ്ടിങ് വരും. Auditing and accounting measures will prevent financial mismanagement and ensure funds are used for welfare programmes. അപ്പോൾ ഈ ഫണ്ടിന് കറക്റ്റായിട്ടുള്ള ട്രാൻസ്പാരൻസി ഉണ്ടാകും.
പിന്നെ increase revenue for welfare and development, means illegal occupation of the Waqf land അത് അത് നിലനിൽക്കും. വഖഫ് ബോർഡ്സിന് വെൽഫെയർ പ്രോഗ്രാമിന് വേണ്ടി മണി പൈസ ഡൈവേർട്ട് ചെയ്യാനായിട്ടുള്ള കൂടുതൽ അവസരങ്ങളുണ്ടാവും. Health care, education, housing, livelihood support, economically weaker sections ആയിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ഇതിൻ്റെ ഗുണം കിട്ടും. Regular audit and inspection will promote financial discipline, strengthen public confidence of the Waqf management. പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ചാലഞ്ചസ്. ഒന്ന്, ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ മാനേജ്മെൻറ്റ് മുഴുക്കെ നേരത്തെ ഷോൺ പറഞ്ഞതുപോലെ ജില്ലാ കളക്ടറുടെ മുമ്പിൽ വരും. Streamlining coordination between Waqf boards and local authorities, ensuring stakeholder rights. എൻ്റെ ഭൂമി വഖഫിനെ വഖഫായിട്ട് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് റൈറ്റ് ഓഫ് ഹിയറിംഗ് വരും, എനിക്കത് ആക്സസ് കിട്ടും, എനിക്കത് തർക്കിക്കാനായിട്ടുള്ള അവസരം കിട്ടും, അപ്പോൾ എൻ്റെ ശബ്ദം കൂടി കേൾക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടും. പിന്നെ empowerment of the backward classes and other sects of Muslim communities. The bill makes inclusion of one member of each from Bohra and Aga Khani Aga Khani communities in the state, Union Territory Waqf boards if they have functional. അവരെല്ലാം മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ബാക്ക്വേർഡ് ക്ലാസ്സസ് ആണ്. They are given representation. പിന്നെ board will also have representation from Muslims belonging to backward classes apart from Shia and Sunni members. ഇപ്പോഴുള്ളത് ഷിയായും സുന്നീസും മാത്രമേ ഉള്ളൂ. മുസ്ലിംസിൻ്റെ ഇടയിലുള്ള ബോറ, അതുപോലുള്ള മറ്റുള്ള ഒരുപാട് ഒരുപാട് ബാക്ക്വേർഡ് ക്ലാസ്സസിനൊക്കെ തന്നെ റെപ്രസെൻറ്റേഷൻസ് കിട്ടും. പിന്നെ പിന്നെ പഞ്ചായത്തിൽ നിന്ന് എലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള പഞ്ചായത്തിൽ നിന്ന് എലക്റ്റഡ് ആയിട്ടുള്ള രണ്ട് പേരെ രണ്ട് പേരെ വഖഫ് അതോറിറ്റിയിൽ റെപ്രസെൻറ്റേഷൻ വരും. പിന്നെ രണ്ട് നോൺ മുസ്ലിം മെമ്പേഴ്സാണ് വരുന്നത്. പക്ഷേ ഈ നോൺ മുസ്ലിം മെമ്പേഴ്സിന് ഈ വഖഫ് കൗൺസിലിനോ സ്റ്റേറ്റ് വഖഫ് ബോർഡിനോ റിലീജിയസ് ആയിട്ടുള്ള മതപരമായിട്ടുള്ള ഒരു കാര്യത്തിലും ഒരു തീരുമാനവും എടുക്കാനായിട്ട് അവകാശമില്ല, എക്സെപ്റ്റ് പ്രോപ്പർട്ടി. പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ മുസൽമാൻ ആ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അവരുടെ റിലീജിയസ് സംബന്ധമായ ബന്ധപ്പെട്ട ഒരു കാര്യവുമല്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ആകത്തുക ഇതിൻ്റെ ആകമാനമായിട്ടുള്ള ഒരു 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 പക്ഷി നിരീക്ഷണം നോക്കുകയാണെങ്കിൽ ഈ ബില്ല് കൊണ്ട് യാതൊരു തരത്തിലുള്ള മതപരമായ റൈറ്റ്സ് ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് ആർട്ടിക്കിൾ മുപ്പത് പ്രകാരം മുസൽമാന് കൊടുത്തിട്ടുള്ള ഒരവകാശത്തെയും യാതൊരു തരത്തിലും ഇൻവേഡ് ചെയ്യപ്പെടുന്ന ആക്രമിക്കപ്പെടുന്നില്ല എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് കാണാം. പക്ഷേ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് മുസ്ലിം പള്ളി, അതുപോലെ മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളുടെ ശവസംസ്കാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ശവസംസ്കാരത്തിന് ഉപയോഗിക്കുന്ന ശ്മശാന ഭൂമി, ഇതെല്ലാം തന്നെ ഗവൺമെൻറ് ഏറ്റെടുക്കും. ഇത് മുസ്ലിങ്ങളുടെ വലിയ ഇങ്ങനെ ഒരു ഭയങ്കരമായ കുപ്രചരണം നടക്കുന്നുണ്ട്. സത്യത്തിൽ ഈ ബില്ലിൽ അങ്ങനെ യാതൊരു വ്യവസ്ഥകളും കാണാനില്ല. ഈ ബില്ല് സുപ്രീം കോടതി പോലും ഈ ബില്ല് കേട്ടപ്പോൾ സ്റ്റേ കൊടുത്തില്ല. ആകപ്പാടെ സുപ്രീം കോടതിയിൽ ഈ ഈ മാറ്റർ കേട്ടപ്പോൾ സുപ്രീം കോടതി ആകപ്പാടെ ഡൗട്ട് വന്നത് വഖഫ് സ്റ്റേറ്റ് കൗൺസിലിനും വഖഫിൻ്റെ സെൻട്രൽ സ്റ്റേറ്റ് സെൻട്രൽ കൗൺസിലിനകത്തും രണ്ട് നോൺ മുസ്ലിം മെമ്പേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്യുന്നതിനെ പറ്റി മാത്രമാണ് ആ തർക്കം, മാത്രമാണ് ആർഗ്യുമെൻറ്റ് ഫിൽട്ടർ ചെയ്ത് വന്നത്. അതെന്തിന് വന്നു? അത് അവരുടെ ആർട്ടിക്കിൾ ഇരുപത്തഞ്ചിൻ്റെയും ആർട്ടിക്കിൾ മുപ്പതിൻ്റെയും വയലേഷൻ വരും ഈ ഒരൊറ്റ പോയിന്റിൽ മാത്രം. എന്നിട്ട് സുപ്രീം കോടതി ഇൻട്രീം ഓർഡർ കൊടുത്തിട്ടില്ല. ഈ പറയുന്നത് പോലെ എല്ലാ സംഗതികളും യാതൊരു തരത്തിലുള്ള കോർട്ട് ഇൻ്റർഫിയറൻസിനും ഇതിന് വരാൻ യാതൊരു വഴിയില്ല. ഈ അമെൻമെൻറ്റ് സുപ്രീം കോടതി തീർച്ചയായിട്ടും അപ്ഹോൾഡ് ചെയ്യും. Thank you.
Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.